ഇപ്പോഴെന്ന് നീ വണ്ടിയിട്ടേക്കുന്നത് വരെ ഈ വരെ ഉണ്ടോ ഇത് വരെ എന്തിനുള്ളതാണെന്നറിയത് പോകാ പെട്ടെന്ന് ഫോൺ വന്നാൽ മനസ്സിലായി എടുക്കണമെന്ന് നിർബന്ധമുണ്ടോ പെട്ടെന്ന് ഫോൺ വന്നാൽ പെട്ടെന്ന് എടുക്കണമെന്ന് നിർബന്ധമുണ്ടോ ആയിക്കോട്ടെ രണ്ട് ദിവസം ഉണ്ടായാലും വണ്ടി ഓടിച്ചോണ്ടിരിക്കുമ്പോൾ അങ്ങനെ ഫോൺ എടുക്കേണ്ട കാര്യമില്ല റോഡിൽ ഒത്തിരി കാര്യങ്ങൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് പറഞ്ഞു വെച്ചിട്ടുണ്ട് ഇവിടെ കണ്ടിപ്പോൾ ഇപ്പോൾ ഈ യെല്ലോ ലൈൻസ് കാണാം ഇവിടെ വൈറ്റ് ലൈൻസ് കാണാം ഇതുകൂടി ഇങ്ങനെ ലൈൻസ് കൊണ്ടുപോകാം കുറേ കൊണ്ട് വാച്ച് ചെയ്യാറ് ഇപ്പോൾ വണ്ടി മാറ്റും വണ്ടി വാട്ടും ഈ ലൈൻസ് എന്തിനാണ് കൊടുത്തേന്ന് അറിയാമോ ഈ ലൈൻസ് എന്തിനാ കൊടുത്തേന്ന് അറിയാമോ അറിയാവോ എന്തിനാണ് വളവ് പാർക്ക് ചെയ്യും അത്രേ അറിയൂ അതുകൊണ്ട് ആ അവിടെ കാണുന്നുണ്ടോ പിന്നെന്തിനാണ് വണ്ടി പെട്ടെന്ന് കോൾ വന്നാൽ പെട്ടെന്ന് എടുക്കും കോൾ വന്നാൽ പെട്ടെന്ന് എടുക്കണ്ട അങ്ങനെ എടുക്കണ്ട എൻ്റെ ആവശ്യമില്ല ഇവിടെ ഫുട്പാത്തുള്ളതുകൊണ്ട് ഇവിടെ ഇതുവഴി നടക്കണം കുറച്ച് ഡേഞ്ചർ ഏരിയ എന്ന് കാണിക്കുന്നതിന് വേണ്ടി കൂടാണ് ഈ രീതിയിൽ ഇങ്ങനെ വരച്ചിടുന്നത് കേട്ടോ ഇനി ഇങ്ങനെ വര കണ്ടു കഴിഞ്ഞാൽ അവിടെ നിർത്താനേ പാടില്ല ആ വണ്ടിയും തെറ്റായിട്ടാണ് നിർത്തിയത് നിങ്ങളും തെറ്റായിട്ടാണ് വെച്ചിരുന്നത് ഈ സൈഡിൽ കിടക്കുന്ന വണ്ടികളെല്ലാം തെറ്റായിട്ടാണ് വെച്ചിരിക്കുന്നത് ഈ വണ്ടി പാർക്ക് ചെയ്യാനുള്ള സ്ഥലമല്ല പലരും ഇത് ടൂ വീലറും കാറൊക്കെ പാർക്ക് ഈ വണ്ടി പറഞ്ഞു അങ്ങനെയല്ല അത് ഒന്നുകൂടെ ഉറപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഈ പാർക്കിംഗ് ബോർഡ് വെച്ചിരിക്കുന്നത് ഇത് സ്പെസിഫിക്കായിട്ട് ഇതുപോലുള്ള വളവുകൾ മറ്റ് റോഡുകൾ വന്ന് ചേരുന്ന ഏരിയ അങ്ങനെയൊക്കെയുള്ള കുറേ പോയിന്റുകൾ കണക്കാക്കിയാണ് അത് വണ്ടി ഇട്ടിട്ട് പോയി പാണ്ട് അവിടെ നിന്നൊക്കെ വാഹനങ്ങൾ വരുന്നുണ്ട് ആ വാഹനങ്ങൾ വന്ന് ചേർന്ന് ഇവർക്ക് വിസിബിലിറ്റി വേണം അങ്ങനെ ആ വിസിബിലിറ്റിയൊക്കെ നഷ്ടപ്പെടുന്നതുകൊണ്ടാണ് ഇങ്ങനെ നിർത്തരുത് മനസ്സിലായോ ആ ഈ ഹെൽമെറ്റിന് മാത്രമേ കൈ കാണിക്കാവുള്ളൂ എന്ന് എവിടെയെങ്കിലും പറഞ്ഞിട്ടുണ്ടോ ഏ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം കേട്ടോ ലൈസൻസ് ഒന്ന് കാണിക്കുമോ ലൈസൻസ് കാണിക്കുമോ അതിന് രണ്ടായിരം രൂപ ഫൈൻ ഫൈനാകും ഇപ്പൊ തന്നെ എടുത്തോളൂ പൊലീഷൻ ഇപ്പൊ തന്നെ എടുത്തോ കേട്ടോ ഏഴു ദിവസത്തിനുള്ളിൽ പോലൂഷൻ എടുത്തിട്ട് കാണിക്കാം ഏഴു ദിവസത്തിനുള്ളിൽ കാണിക്കണം അതല്ലെങ്കിൽ രണ്ടായിരം രൂപ ഫൈൻ അടങ്ങേണ്ടി വരും ഇത് ഈ ബൈക്ക് റോട്ടൊന്ന് നോക്കി ഇത് ഇവിടെ കുറേ വരകൾ വരച്ചതാണ് ഈ വരകൾ ഡീ വരകൾ അതെന്തിനാണെന്നറിയാമോ ഈ ഈ വര അല്ല ആ ചേർത്ത് ഇങ്ങനെ വരച്ചിട്ടുണ്ട് അതെന്തിനാണെന്നറിയാതെ ആ ഇങ്ങനെ ചരിച്ചു വരച്ചേ എങ്ങനാണെന്നറിയാ അല്ല ഈ വെള്ളമല്ല എന്താ ഇവിടെ ഈ ഞാൻ നിൽക്കുന്നതിൻ്റെ നേരെയുള്ളത് പക്ഷെ എന്നാലും വളരെ ശ്രദ്ധിക്കുക ഇവിടെ ഫുട്പാത്ത ഉണ്ട് അപ്പം ആ ഫുട്പാത്തിൽ കൂടെ തന്നെ നടക്കുക അവിടെ നോ പാർക്കിംഗ് എന്നും ബോർഡ് വെച്ചിട്ടുണ്ട് ഒരു കാരണവശാല് അവിടെ വണ്ടി ഇടാനും പാടില്ല അതുവഴി വാഹനങ്ങൾ യാത്ര ചെയ്യാനും പാടില്ല കുറച്ചൊരു ഡേഞ്ചറസ് ഏരിയ എന്നുള്ളൊരു ഇത് കിട്ടുന്നത് വേണമെങ്കിൽ അത്യാവശ്യം നടക്കാം ഇവിടെ സംബന്ധിച്ചിടത്തോളം ഒരു കാരണവശാലും ഇവിടെ നടക്കാൻ പാടുള്ളൂ ഓൾറെഡി ഇവിടെ ഫുട്പാത്ത് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട് അപ്പോൾ ഫുട്പാത്തിൽ കൂടെ തന്നെ നടക്കും ഓക്കെ അപ്പം കുറേ പേരോട് ചോദിച്ചപ്പോൾ ഒരാളാണ് ഇപ്പോൾ ആൻസർ പറഞ്ഞത് ഓക്കെ താങ്ക് യു ഇപ്പോൾ കയറി വന്ന വഴിയില്ലേ ഈ സൈഡിലേക്ക് ലൈൻസ് ഉണ്ടായിരുന്നല്ലോ ആ ലൈൻ എന്തിനു വേണ്ടിയിട്ടാണെന്ന് അറിയാമോ ഒറ്റൈനാണോ അല്ലെ പിന്നെന്താ അറിയാമോ അതിനെ പറ്റി സാധാരണ ഗതിയിൽ വളവിനായിരിക്കും അത് പാർക്ക് ചെയ്യാൻ പാടില്ല കോമൺ ആയിട്ട് അതൊരു വേണമെങ്കിൽ ഒരു ഫുട്പാത്ത് ആയിട്ട് യൂസ് ചെയ്യാം സ്ട്രൈപ്പ് സൈഡ് എന്ന് പറയും അതിന് മിക്കവാറും ഏതെങ്കിലും സൈഡ് റോഡ് കയറി വരുന്നിടത്ത് ഇപ്പോൾ ഒരു വാഹനം കൊണ്ടുവന്ന് അവിടെ പാർക്ക് നിർത്തി കഴിഞ്ഞാൽ സൈഡ് റോഡിൽ നിന്ന് കയറി വരുന്നവർക്ക് ആ കാഴ്ച തടയും അപ്പോൾ അങ്ങനെ കാഴ്ച തടയാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അത്തരത്തിൽ ഇങ്ങനെ സ്ട്രൈപ്പ് സൈഡ് മാർക്കിംഗ് കൊടുക്കുന്നത് പല സ്ഥലത്തും നോ പാർക്കിംഗ് എന്നുള്ള ബോർഡ് വെച്ചിട്ടുണ്ടാകും പക്ഷേ ഇത് ഈ ബോർഡുകൾ ശ്രദ്ധിക്കാതെ ഒരറ്റത്തുനിന്ന് ഇത്തരത്തിലുള്ള ലൈൻസ് ടു വീലർ കാര് ടു വീലർ വെക്കാനാണെന്ന് കരുതി ഈ ടു വീലർ അവിടെ വെക്കുന്നുണ്ട് അതങ്ങനെ ചെയ്യാൻ പാടില്ല അപ്പോൾ അത്തരത്തിൽ ഒരു ആളുകളെ ഇൻഫർമേഷൻ ഇതിൻ്റെ ഈ ലൈൻസ് എന്തിനാണെന്ന് ആൾക്കാരെ ബോധിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മളൊരു വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് സാർ വന്നത് അപ്പോൾ സാറിന് നന്ദി എന്തായാലും അതെന്താണെന്ന് എന്താണെന്ന് പലരോടും നമ്മൾ ചോദിച്ചു വരുന്നവരോടല്ലേ ഇത് പറഞ്ഞു കൊടുക്കും എന്നോട് ചോദിച്ചു ഈ സംഭവങ്ങൾ ഇങ്ങനെ ക്രോസ് വരച്ചിരിക്കുന്നത് എന്തിനാണെന്ന് എന്നോട് ചോദിക്കുക അപ്പം ഇത് ഞാൻ ഗൂഗിളി എന്നോടാരും പറഞ്ഞു തന്നിട്ടില്ല ഗൂഗിളി നോക്കി ഞാനിത് പഠിച്ചിട്ട് യെസ് നമുക്കറിയാൻ വയ്യാത്ത കാര്യങ്ങൾ ഇപ്പോൾ ഗൂഗിൾ എന്ന് പറയുന്നത് നല്ല അറിവിന്റെ ഒരു അക്ഷയ തന്നെയാണ് അറിയാത്ത ഏതാൾക്കാർക്കും അത്തരത്തിൽ അറിവുകൾ അതിൽ നിന്നിട്ട് ഇപ്പൊ ഇന്ന് നമ്മൾ ഒരറ്റാണ് ചെയ്തിരിക്കുന്നത് ഈ സൈഡിലുള്ള സ്വൈപ്പ് സൈഡെന്നുള്ള ലൈൻസിനെ എക്സ്പ്ലെയിൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഓക്കെ താങ്ക് യൂ താങ്ക് യു